ഷറഫ് അല്ലാ ഷറഫ്. അതുകൊണ്ടാണ് വർദ്ധിക്കുകയും നമ്മളെ ദോഷം പൊറുക്കുകയും നമ്മളായി തീരുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് രോഗികൾ വിഷമിച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ട്. റബ്ബേ, ഒന്ന് ആസിഫ് കൊണ്ടുപോയിട്ടുണ്ട്. വളരെ വേദനാജനകമായ സഹോദരൻ. അള്ളാഹു സലാമത്തും ഷെഫി നൽകുന്നതാണ്. അതുപോലെ ഫിറോസ് ഖാൻ എന്ന സഹോദരൻ എറണാകുളം വളരെ ദയനീയമായ അവസ്ഥ.
കഴിഞ്ഞിട്ട് മേടിക്കണം.
കമ്മിറ്റി അംഗം വലിയ സൗകര്യങ്ങളുള്ള വലിയ ആൾക്കാരും അവർ വളരെ സാമ്പത്തികമായ ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർ ഭക്ഷണത്തിന് വകയില്ലാതിരിക്കുന്ന ഒരു അവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഈ പള്ളി അങ്കണം നമുക്കറിയാം, നമസ്കരിക്കലും മറ്റു കാര്യങ്ങളും എല്ലാ പരിപാടിയും നടക്കുമ്പോഴും നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ പള്ളി അങ്കണം ഇത്തരത്തിലൊരു പൊതുവേദിയായിക്കൊണ്ട് ഭേദമന്യേ എല്ലാ മനുഷ്യ സ്നേഹികളും ഇവിടെ വന്നിരിക്കണം എന്നതിൻ്റെ മാതൃകയാണ് മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ വന്നിരുന്നുകൊണ്ട് ഈ പരിപാടിക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതാണ് നമ്മളെ മനസ്സിൽ ഏറ്റവും ശക്തി പകരുന്ന ഒരു മതേതരത്വത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ വലിയ ഏടുകളാണ്. ഇത് കാണുമ്പോഴാണ് നമുക്ക് പലതും ഒരു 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 വിശ്വാസവും ഉറപ്പും ഈ ജീവിക്കുന്ന ഈ ഭൂമികയെ സംബന്ധിച്ചിട്ടുള്ള നമ്മളെ ഒരു ബോധ്യപ്പെടലുകൾ തരുന്ന സംഗതികളാണ്. മന്ത്രി ഇവിടെ വന്നുകൊണ്ട് ഇത് ഇന്ന് അടിയന്തര സ്വഭാവത്തിൽ ഉൾപ്പെടെ ഒരു മീറ്റിംഗ് കലക്ടറെ വിളിച്ചു ചേർത്തുകൊണ്ട് പുറപ്പെട്ട മന്ത്രിയോട് പോലീസിന് ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട് തിരിച്ചതാണ്. പെട്ടെന്ന് കലക്ടർ അടിയന്തര യോഗം മലപ്പുറത്ത് വിളിച്ചത് കൊണ്ട് ഇന്നൊരു പക്ഷേ എന്തെങ്കിലും ഒരു അനൗൺസ്മെന്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഏത് സമയത്തും വരുമെന്നതുകൊണ്ട് അദ്ദേഹത്തിന് പകരം ഉദ്ഘാടനം ചെയ്തതായിട്ടാണ് എനിക്ക്
Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
അക്രമിയാണ് Baghdad നിശേഷം ആക്രമിച്ച് നശിപ്പിച്ചത്. ഇസ്ലാമിക ലോകം നേരിട്ട ആദ്യത്തെ പ്രതിസന്ധി അതായിരുന്നു. അന്ന് ഉലമാക്കളാണ് കൂടിച്ചേർന്ന്, അന്നത്തെ സുന്നി, ഷിയ, സയ്യിദി, ഇസ്മായിലി ഉലമാക്കൾ കൂടിച്ചേർന്ന് മാസങ്ങൾക്കകം കൊയ്റോ ആസ്ഥാനമായി പുതിയ ഖിലാഫത്ത് സ്ഥാപിക്കുകയുണ്ടായി. സമാനമായിട്ട് ഇന്ത്യ രാജ്യത്ത് മുഗൾ ഭരണത്തിന് ശേഷം ബ്രിട്ടീഷുകാർ കടന്നു വന്ന സമയത്ത് ഒന്നാം സ്വാതന്ത്ര്യ
പുണ്യം കിട്ടുന്ന കാര്യങ്ങളാണ്. പാവപ്പെട്ട ആളുകൾക്ക് അരി വിതരണം ചെയ്ത് ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിന് ആവശ്യമായ സംഗതികളെല്ലാം ചെയ്തു കൊടുത്ത് ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു താല ഇനിയും മുന്നോട്ട് വരാൻ സാധിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു.
എല്ലാ വർഷവും അമ്പിയ മുസ്ലിങ്ങളുടെ ആണ്ട് നേർച്ച നടത്തുന്ന ഒരു വ്യക്തിയാണ് കാസിം. ഇതിന് ജാതി മത ഭേദമില്ലാതെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട്.
നമുക്കെല്ലാം അറിയാം, ബഹുമാനപ്പെട്ട കാസിം സാഹിബ് സംഘടിപ്പിക്കുന്ന അമ്പിയാ മുർസലീങ്ങളുടെ ആണ്ട് നേർച്ചയോട് അനുബന്ധിച്ചാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും വിപുലമായി നടത്താൻ ബഹുമാനപ്പെട്ട കാസിം സാഹിബിന് ആഫിയത്തും ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. ദുആ ചെയ്ത് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
എല്ലാമായ സയ്യിദ് മുഹമ്മദ് തങ്ങൾ, നമ്മുടെ ചെയർമാൻ, അതുപോലെ KPCC Mansoor Sahib, റബ്ബിന്റെ സൗഭാഗ്യം, റബ്ബിന്റെ സൗഭാഗ്യം എന്ന വല്ലാത്ത സൗഭാഗ്യമാണ്. ആ സൗഭാഗ്യത്തിന് അതിരില്ല. അതുപോലെ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, റബ്ബിനെ പൊരുത്ത് ലക്ഷ്യം ജീവിക്കുകയാണെങ്കിൽ, നമ്മളെല്ലാ നിലക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാവന്റെ കവചം കൊണ്ട് നമ്മളെ സന്തോഷിക്കും. അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ പ്രയാസപ്പെട്ട് നമ്മുടെ അടുത്ത് എറണാകുളത്തൊക്കെ വന്ന മുഹിബ്ബീങ്ങൾ, പന്തളം, ഒരുപാട് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും.
قدمناه من الأذكار وما قدمناه من مدح نبيك محمد وما قدمناه من أسماء البدر وما قدمناه من الأذكار والمدائح والصلوات يا رب العالمين. اللهم إنا نسألك أن تجعلنا في جوار نبيك محمد يوم القيامة يوم لا ظل إلا ظلك يا رب العالمين. اللهم أفض علينا وعلى من حضر هذا المجلس من فيوضات الأنبياء والمرسلين، من فيوضات الأنبياء والمرسلين والأولياء والصالحين والعالمين والمتعلمين. اللهم ادفع عنا كل بلية يا رب العالمين، وسحر وفتنة يا الله، يا حي يا قيوم، يا حي يا قيوم، يا ذا الجلال.
ഷഹാദത്തിൻ വചനങ്ങൾ ഉരയുന്നു, റബ്ബിൻ കലാമത്തിൻ പടുപ്പുകൾ തുനിയുന്നു, ശരീഅത്തിൻ നിയമങ്ങൾ വിതറുന്നു, ഹക്കിൻ വഴികാട്ടി നബിയുള്ള നയിക്കുന്നു. ഇന്ന ബൈത അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുറുജി. അമ്പിയാക്കളിൽ രാജ സയ്യിദരെ അലമാകെ പുകഴ്ത്തും തിരുദൂതരെ അന്ത്യനാളിൽ ശഫാഅത്തുടയവരെ അതിയോന്റെ ഹബീബായി വന്നവരെ സമതുടയോന്റെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേകിയ ത്വാഹ ഇറയ റസൂലോരേ നല്ല മദ്ഹുറ്റോരേ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള മുത്ത് ഹബീബുള്ള സമതുടയോനെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേകിയ ത്വാഹ ഇറയ റസൂലോരേ നല്ല മദ്ഹുറ്റോരേ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള മുത്ത് ഹബീബുള്ള. സത്യത്തെ കണ്ടെത്തിയ പൂവ മിഥ്യാബോധമകറ്റിയ കേമ മർത്യകുലത്തിനാകെയും നേർവഴി ആയി നീട്ടിയ ദീപം അന്ത്യ പൊന്നൊളി മുത്ത് നബിയിൽ സ്വലാത്തോദീടാ സ്വലാത്തോദീടാ. സമതുടയോനെ ഹബീബുള്ള സ്വർഗീയ രാജാ റസൂലുള്ള സകലരിലും ഗുണമേകിയ ത്വാഹ ഇറയ റസൂലോരേ നല്ല മദ്ഹുറ്റോരേ ആലത്തിനൊളിവേ മുത്ത് റസൂലുള്ള, മുത്ത് ഹബീബുള്ള, അഗതികൾക്കാശ്രയമേകിയ ത്വാഹ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂൽ, ആരിലും ഇമ്പ കനിയായി വിലസി അന്ത്യ റസൂലോരേ, നല്ല പാരിന്റെ സർവസന്മാർഗ പൂവേ അൽ ആമീനോരേ, അൽ ആമീനോരേ. സമതുടയോനെ ഹബീബുള്ള, സ്വർഗീയ രാജാ റസൂലുള്ള, സകലരിലും ഗുണമേകിയ ത്വാഹ ഇറയ റസൂലോരേ, നല്ല മദ്ഹുറ്റോരേ, ആലത്തിനൊളിവ് മുത്ത് റസൂലുള്ള, മുത്ത് ഹബീബുള്ള.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.